ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ ബാങ്കിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഒരു കൊറിയർ സർവീസിൽ നിന്ന് വിളിച്ചു, നമുക്ക് കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൂടെ അങ്ങ് പിക്ക് ചെയ്തുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഐറ്റം എന്തുവാണെന്ന് എനിക്ക് ആദ്യം പിടികിട്ടില്ല, കാരണം ഞാൻ 3-4 ഐറ്റം Meeshoയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടേ. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് നമുക്കിത് ഓപ്പൺ ചെയ്യണമല്ലോ. അപ്പോൾ 1-2 ഐറ്റം ഉള്ളതുകൊണ്ട് ഇതിൻ്റെ ഇപ്പോൾ ഈ പ്രോഡക്റ്റ് ഒന്നും ഇതിൻ്റെ മണ്ടയ്ക്ക് എഴുതുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടൊന്നുമില്ല. എന്തായാലും അത് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ഓപ്പൺ ചെയ്യുന്ന സമയം കണ്ടപ്പോഴത്തേക്കും എന്തോ ഇച്ചിരി വലിയ സാധനമാണ്. അപ്പം അത്ര വലിയ സാധനമൊന്നും ഞാൻ ഓർഡർ ചെയ്തതായിട്ട് എനിക്ക് ഓർക്കുന്നില്ല. അപ്പം എന്തായാലും നല്ല അടിപൊളി ഒരു സാധനമാണ്. കണ്ടപ്പോൾ ഞാൻ ആദ്യമായിട്ട് ആരും വാങ്ങിച്ചൊന്നും, നമുക്ക് പരിചയമുള്ള ആരും വാങ്ങിച്ച് ഞാൻ കണ്ടില്ല. അപ്പോൾ പിന്നെ കണ്ടപ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. പക്ഷേ ഇത്ര നല്ലൊരു സാധനമാണെന്ന് ഞാൻ വിചാരിച്ചില്ല. നല്ല കട്ടിയുണ്ട് കേട്ടോ. അതിൽ 4 സെക്ഷനായിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു കണ്ടെയ്നറാണ്. ഒന്നല്ല 2 കണ്ടെയ്നറുണ്ട് കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിലാണ് കിട്ടിയേക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്. ഞാൻ ആകെപ്പാടെ എങ്ങനെയൊക്കെയോ ഇത് തുറക്കാൻ നോക്കിയിട്ടൊന്നും എനിക്ക് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കിത് തുറക്കാൻ ഞാനിങ്ങനെ പിരിച്ചൊക്കെ നോക്കി. സാധാരണ നമ്മൾ ബോട്ടിലിങ്ങനെ അടച്ച് വെക്കുന്ന പോലെയല്ല, ഇത് ശരിക്കും നല്ല ടൈറ്റായിട്ട് അടച്ച് വെച്ചേക്കുന്ന സംഭവമാണ്. നമ്മൾ അങ്ങനെ ഇങ്ങനെ തിരിച്ചാലൊന്നും ഇത് തിരിയൊന്നുമില്ല കേട്ടോ. കാരണം ഇങ്ങനെ വട്ടം കറങ്ങുന്ന പോലെ നമുക്ക് തോന്നും, പക്ഷേ ഊരിയെടുക്കാൻ പറ്റത്തില്ല. ഇത് ജസ്റ്റ് മേപ്പോട്ടിങ്ങനെ വലിച്ചാൽ മാത്രം മതിയായിരുന്നു കേട്ടോ. അത് നന്നായിട്ട് തുറന്നു വരും, കുഴപ്പമില്ല. പിന്നെ ഇതിനകത്തിൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കട്ടിയാണേ. പിന്നെ ഇതിനകത്ത് ഞാൻ പ്രതീക്ഷിച്ചത് ഇതിനകത്ത് 4 പാർട്ടീഷനായിട്ട് തന്നെ ബിൽറ്റ് ചെയ്ത് വന്നേക്കുന്നതായിരിക്കും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അങ്ങനെയല്ല. ഇതിനകത്തിൽ ഇങ്ങനെ ഒരു 3 പ്ലാസ്റ്റിക്കിൻ്റെ സാധനം ഇങ്ങനെ വെച്ചേക്കുകയാണ്. അത് നമുക്ക് വെച്ചിട്ട് അതിനകത്താണ് സാധനങ്ങൾ ഇട്ട് വയ്ക്കുന്നത്. നമുക്കിങ്ങനെ അത് നമ്മൾ കറക്റ്റ് വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. അതിന് ഇത്തിരി കട്ടി കുറവ് പോലെ തോന്നി. പക്ഷേ അത് സീറ്റിങ് കറക്റ്റ് ആകുമ്പം അതിന് നല്ല ബലമായിട്ടിരുന്നോളും. അപ്പോൾ എനിക്കത് ആദ്യം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ ആകുന്ന കാരണം ഇതിങ്ങനെ ഇളകിയിട്ട് അപ്പുറത്തേക്ക് അടുത്ത സാധനം പോവുമോ? കാരണം നമ്മൾ ഒരു സൈഡിൽ ഒരെണ്ണം അടുത്ത സൈഡിൽ വേറൊരെണ്ണം ആയിരിക്കുമല്ലോ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ മിക്സായി പോകുമോ എന്ന് എനിക്കൊരു ടെൻഷനുണ്ടായിരുന്നു. പക്ഷേ ഞാൻ സാധനമൊക്കെ ഇട്ട് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നന്നായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ നമ്മളിപ്പം ഇതിൻ്റെ കപ്പാസിറ്റി വന്നിട്ട് ഏകദേശം 1/2 കിലോ സാധനങ്ങളാണ് ഒരു സെക്ഷനകത്ത് കൊള്ളുന്നത്. അപ്പം മൊത്തത്തിൽ ഒരു 2 കിലോ സാധനം എന്തായാലും ഇതിനകത്ത് കൊള്ളും. അപ്പോൾ നമ്മൾ 2 കിലോ ആയിട്ട് എന്തെങ്കിലും സാധനം ഇതിനകത്ത് ഇടാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഈ പാർട്ടീഷൻ എടുത്തങ്ങ് മാറ്റിയാൽ മതി. സൂക്ഷിച്ച് വെച്ചേക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ നല്ല നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആകെപ്പാടെ എനിക്കൊരു ഡിസപ്പോയിൻമെൻറ്റ് തോന്നിയത് അതിങ്ങനെ ആ പാർട്ടീഷൻ്റെ സംഭവം ഇളകി വരുന്നതാണ്. പക്ഷേ അതങ്ങനെ തന്നെ ഇരിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് പിന്നെ ആലോചിച്ചപ്പോൾ തോന്നി. കാരണം നമ്മൾ 1 കിലോയുടെ എന്തെങ്കിലും സാധനമൊക്കെ ഇടണമെങ്കിൽ അതിൻ്റെ ഇടയ്ക്കത്തെ അത് മാറ്റിയാൽ മതിയല്ലോ. നല്ല കട്ടിയാണ്. ഞാൻ ഉദ്ദേശിച്ചതിനെക്കാട്ടി കൂടുതൽ നല്ല കട്ടിയൊക്കെ ഉള്ള നല്ല പാത്രം. അപ്പോൾ ഇത് എനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ നല്ല ഓഫർ കിട്ടി കേട്ടോ. ഈ സാധനത്തിന് എന്തായാലും ഒരു 100-200 രൂപയൊക്കെ ആകും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ രണ്ടെണ്ണത്തിനും കൂടെ എനിക്ക് ഓഫറിൽ 150 സംതിങ് രൂപയേ ആയിട്ടുള്ളൂ കേട്ടോ.
200 സംതിങ് രൂപയുടെയാണ്. എനിക്കെന്തോ ഒരു ഓഫറും കൂടെ അന്ന് കിട്ടിയത് കാരണം 159 രൂപയാണ് കേട്ടോ. 159 രൂപയ്ക്ക് എന്തായാലും ഈ പാത്രം നല്ല വർത്തിയാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വാങ്ങിച്ച് നോക്ക് കേട്ടോ. റിവ്യൂ നോക്കിയിട്ട് ഞാൻ വാങ്ങിച്ചത് നല്ലതായിരുന്നു. അപ്പോൾ എല്ലാം ഒന്നും അങ്ങനെ പറയാൻ പറ്റത്തില്ല, എന്നാൽ പോലും ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് നണ്ടേ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ ഇട്ടേക്കാം. ഇനിയിപ്പം ഏതെങ്കിലും ഒരു സെക്ഷനകത്ത് രണ്ടെണ്ണം ഇടണമെന്നുണ്ടെങ്കിൽ അത് പാർട്ടീഷൻ എടുത്തങ്ങ് മാറ്റിയാൽ മതി കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കളറും ഒക്കെ ഭംഗി, നല്ല ഭംഗിയുണ്ട്, നല്ല ടൈറ്റാണ്, നല്ല എയർ ടൈറ്റായിട്ടൊക്കെ ഇരിക്കും കേട്ടോ, ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്. നമുക്കിങ്ങനെ സാധനങ്ങളൊക്കെ എടുക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ ഒത്തിരി ഒരു ബലം വേണം കൈക്ക്, കാരണം ആ നാല് സെക്ഷനിനകത്തുള്ള സാധനം ഇട്ട് കഴിയുമ്പോൾ ഏകദേശം 2 കിലോയോളം ഉണ്ട്. ഒരു കൈ കൊണ്ട് പൊക്കിയെടുക്കുകയെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ടാസ്ക്കായിരുന്നു കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയാണ്. അപ്പോൾ 4 പാത്രം ഇരിക്കേണ്ട സ്ഥലത്ത് ഇത് ഈ ഒരെണ്ണം മാത്രം മതിയല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് സ്പേസൊക്കെ സേവ് ചെയ്യാൻ പറ്റും. അത് നല്ല അടിപൊളിയാണ്, എല്ലാം കൊണ്ട് എനിക്കിഷ്ടമായി. അപ്പം നിങ്ങളുടെ അഭിപ്രായം വാങ്ങിച്ചവരുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം ഒക്കെ ഒന്ന് പറയണം കേട്ടോ. എനിക്കിഷ്ടമായി, നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.